കേരളത്തിൽ നേതൃമാറ്റമുണ്ടായപ്പോൾ എല്ലാവരുമായി ചർച്ച ചെയ്തു എന്നായിരുന്നു AICCയുടെ നിലപാട്. KPCC പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് കെ സുധാകരൻ മാറുമ്പോൾ അദ്ദേഹം പൂർണ്ണ മനസ്സോടെ മാറി എന്നൊക്കെയുള്ളൊരു ഇമ്പ്രഷനായിരുന്നു കോൺഗ്രസ് സംസ്ഥാന സമിതിയൊക്കെ തന്നെ ജനങ്ങളോടും മാധ്യമങ്ങളോടും പറഞ്ഞത്. എന്നാൽ കണ്ണൂരിൽ നിന്ന് കെ സുധാകരൻ്റെ വെടിപൊട്ടുന്നു. KPCC പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റിയതിൽ അതൃപ്തി കെ സുധാകരൻ പരസ്യമാക്കി. പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റിയതിൽ നിരാശയുണ്ടെന്ന് കെ സുധാകരൻ 24നോട് തുറന്നു പറഞ്ഞു. സംസ്ഥാനത്ത് സംഘടനാപരമായി പോരായ്മയുണ്ടെന്ന് ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു നേതാവ് നിരന്തരമായി AICC നേതൃത്വത്തെ അറിയിച്ചുകൊണ്ടേയിരുന്നു. ഡൽഹിയിലെ യോഗത്തിൽ പോകുന്നതിൽ അർത്ഥമില്ല എന്ന് കരുതിയതുകൊണ്ടാണ് പോകാതിരുന്നതെന്നും കെ സുധാകരൻ തുറന്നടിച്ചു. 24 big breaking.
AICC working committee അംഗം കെ സുധാകരൻ 24-നൊപ്പം ചേരുകയാണ്. കേസ് ഇനിയെന്ത് എന്ന ചോദ്യത്തിന് ഒരു ഉത്തരമായിട്ടുണ്ടോ?
ഇനി എന്ത് എന്ന് ചോദിച്ചാൽ ഗോ വിത്ത് my goal. വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പാണ് എൻ്റെ ലക്ഷ്യം. Local body election, public election, അതിനുള്ള സന്നാഹം, സജ്ജീകരണം, അതിൽ മുഴുകി പാർട്ടി പ്രവർത്തകരെ രംഗത്ത് നിർത്തി മുൻപോട്ട് കൊണ്ടുപോകാനുള്ള പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുക.
കേസ് ഇനി വരാൻ നിയമസഭാ തെരഞ്ഞെടുപ്പ് അങ്ങയുടെ ഒരു രാഷ്ട്രീയ ജീവിതത്തിലെ തന്നെ ഒരു സുപ്രധാനമായ ഒരു ദൗത്യമായി മനസ്സിൽ കരുതിയിരുന്നു. അതുവരെ സംസ്ഥാനത്തെ പാർട്ടിയെ നയിക്കണം എന്നാഗ്രഹിച്ചിരുന്നു എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ തന്നെയായിരുന്നു.
ആയിരുന്നു, അങ്ങനെ തന്നെ ആയിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പാർട്ടി പറഞ്ഞാൽ ഞാൻ അസംബ്ലിയിലേക്ക് മത്സരിക്കും.
KPCC പ്രസിഡന്റായി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ തന്നെ പാർട്ടിയെ നയിക്കണമെന്ന് തന്നെയായിരുന്നു ആഗ്രഹം.
ആഗ്രഹം അതായിരുന്നു. അതിപ്പം ഹൈക്കമാൻഡിൻ്റെ തീരുമാനം അങ്ങനെയല്ലാതിരിക്കുമ്പോൾ പിന്നെ അത് അംഗീകരിക്കാനേ നമുക്ക് നിർവാഹമുള്ളൂ. ഹൈക്കമാൻഡിനെ എതിർക്കാനും വിമർശിക്കാനും തീരുമാനങ്ങൾ മാറ്റാനൊന്നും ഞാൻ ശ്രമിച്ചിട്ടില്ല. നിനക്ക് താല്പര്യവുമില്ല.
ഒരുപക്ഷെ എന്തുകൊണ്ടായിരിക്കും അത്തരമൊരു തീരുമാനത്തിലേക്ക് അങ്ങനെ ആവശ്യപ്പെട്ടിട്ടും, ഒരു ഹൈക്കമാൻഡിന് ഉൾപ്പെടെ ആവശ്യപ്പെട്ടിട്ടും അത് പരിഗണിക്കാതെ അങ്ങേ മാറ്റാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത് എന്തുകൊണ്ടാവും?
അതെനിക്കറിയില്ല. അത് നിങ്ങൾ അവിടെ ചോദിക്കണം. ഡൽഹി ഖാർഗെജിയോ രാഹുൽ ഗാന്ധിയെയോ ആരെങ്കിലും കണ്ട് ഇതുപോലൊരു ഇൻ്റർവ്യൂ അവിടെ പോയി നടത്തിയാൽ you will get a clue.
എന്തായാലും അതിൽ നിരാശയുണ്ട്.
എനിക്ക് നിരാശയുണ്ട്, സ്വാഭാവികം. എന്തിനാ മറച്ചു വെക്കുന്നു?
ആ നിരാശക്ക് കാരണക്കാർ ആരാണ്, അല്ലെങ്കിൽ അതിന് പിന്നിലെന്തെന്ന് അന്വേഷിച്ചില്ല.
അതിൻ്റെ പിന്നിലുള്ള ആളുകളെയൊന്നും കണ്ടെത്താൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. കാരണം ശത്രുക്കളെ ഉണ്ടാക്കാൻ എനിക്ക് താല്പര്യമില്ല. അവരെ ഇന്നയാളാണെന്ന് അറിഞ്ഞാൽ അത് എന്തായാലും മനസ്സിൻ്റെ അകത്ത് ശത്രുത വരും. അങ്ങനെ ശത്രുത വരേണ്ട ഒരു പാർട്ടിയല്ല കോൺഗ്രസ്. പരമാവധി ശത്രുതയെ ഒഴിവാക്കി സ്നേഹത്തോട് കൊണ്ടുപോകുന്നൊരു സംഘടന എന്ന നിലയ്ക്ക് കോൺഗ്രസ്സിന് വിജയത്തിന് സാധ്യതയുള്ളൂ.
കേസിനെ മാറ്റാൻ പാർട്ടിക്കുള്ളിൽ, സംസ്ഥാന പാർട്ടിക്കുള്ളിൽ തന്നെ ഒരു ശ്രമം നടന്നിരുന്നു. അങ്ങനെ തന്നെ
എന്ന് വിശ്വസിക്കുന്നു ഞാൻ. എനിക്ക് കിട്ടുന്ന ചില വാക്കുകളും പല തെളിവുകളുമൊക്കെ അത് ശരിയാണ്. പക്ഷേ അതൊരു വിഷയമാക്കി ഞാൻ എടുത്തിട്ടില്ല. ആരോടെങ്കിലും ചോദിക്കാനോ അല്ല പറയാനൊന്നും ഞാൻ പോയിട്ടില്ല. Keep in my mind.
അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ പാർട്ടിയെ നയിക്കാൻ ആഗ്രഹിച്ചു, പക്ഷേ AICC ഉൾപ്പെടെ അത് അംഗീകരിച്ചില്ല.
ഇല്ല.
ഇനിയിപ്പോൾ എങ്ങനെ ഇപ്പോൾ പിണറായി വിജയനെ താഴെ ഇറക്കുക എന്ന് തന്നെയാണ് ലക്ഷ്യമെന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെ മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ തീരുമാനിച്ചത്?
അല്ല, എനിക്ക് നേരത്തെ ഒരു തീരുമാനമുണ്ട്. ആ ഇലക്ഷനിൽ എങ്ങനെ പ്രതിപക്ഷത്തെ ഇടതുപക്ഷത്തെ എങ്ങനെ നേരിടണം, നമ്മളെ പാർട്ടിയുടെ പ്രവർത്തനത്തിൻ്റെ ശൈലി എന്താവണം, പാർട്ടിയുടെ അജണ്ട എന്താവണം എന്നതിനെക്കുറിച്ചൊക്കെ ഞാൻ നേരത്തെ ചിന്തിച്ചുണ്ടാക്കിയ ഒരു രൂപരേഖയുണ്ട്. അതിപ്പം ഞാനിപ്പം നിങ്ങളുടെയൊക്കെ പറയേണ്ട കാര്യമില്ല. ഇപ്പം എന്നെ അതിൻ്റെ അകത്ത് എനിക്ക് തന്നെ എൻ്റെ കയ്യിലേക്ക് തന്നെ തിരഞ്ഞെടുപ്പ് രംഗത്തുള്ള അതിൻ്റെ ചാർജ് വരാൻ പോവുകയാണ്. എനിക്കിന്നിപ്പം ഡൽഹിയിൽ നിന്ന് കിട്ടിയ വിവരം എന്നെ ഏൽപ്പിക്കാനാണ് വർക്കിംഗ് കമ്മിറ്റി തീരുമാനിച്ചതെന്നാണ്. അങ്ങനെയാണെങ്കിൽ I will deal it.
അങ്ങനെയാണെങ്കിൽ KPCC പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ട ആവശ്യമുണ്ടായിരുന്നു.
ആവശ്യമുണ്ടോ എന്ന് നിങ്ങളെ നേരം പോയി ഡൽഹിക്ക് പോകാൻ ചോദിച്ചാൽ മതി. ഞാൻ ചോദിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. മാധ്യമങ്ങൾ പോയി ചോദിക്കണം എന്തിനാ ഞങ്ങൾ ചെയ്തത്.
ഈ നേതൃമാറ്റ ചർച്ചകൾ കുറേ സമീപകാലത്തെ കുറേ കാലമായി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഒരു അവസാനം എന്ന നിലയിൽ അങ്ങേ മാറ്റുകയും ചെയ്തു. അപ്പോൾ ഈ നേതൃമാറ്റ ചർച്ചകൾ കുറേ കാലമായി ഉണ്ടാവുന്നതിലും അതിനു പിന്നിലും ബോധപൂർവമായ ഒരു ശ്രമം ഈ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ്.
ഉണ്ടാവാം ഉണ്ടാവാം ഉണ്ടാവാം. ഒരു സുപ്രഭാതത്തിലുണ്ടായതല്ല. Long journey and long discussion.
അങ്ങക്ക് ഒപ്പം നിൽക്കുന്ന അണികൾക്കിടയിൽ ഇത് വലിയ പ്രയാസമുണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഈ മാറ്റം അതവർ പല രീതിയിൽ പ്രകടിപ്പിച്ചിട്ടുണ്ട് അല്ലേ? അങ്ങനെ തന്നെയല്ലേ?
തീർച്ചയായിട്ടും ഒരുപാട് പ്രവർത്തകന്മാർക്ക് അതിൽ പ്രയാസമുണ്ട്, അവർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. ആ അഭിപ്രായ വ്യത്യാസം പറയേണ്ടിടത്ത് അവർ പറയുന്നുമുണ്ട്, അറിയിക്കേണ്ടവർക്ക് കത്തയക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്.
ഇപ്പോഴും അവർക്ക് ആ നീരസം.
ഓ, അവർക്ക് നീരസമുണ്ട്.
ഒരുപക്ഷെ ഇങ്ങനെ ഇത്തരത്തിൽ പാർട്ടിക്കുള്ളിൽ തന്നെ ഇത്തരം ശ്രമങ്ങൾ, ഇതൊക്കെ ഇത്തരം പ്രവണതകൾ പാർട്ടിക്ക് ഒരു കാലത്തും ഗുണം ചെയ്യില്ല എന്ന് തന്നെയാണ് അങ്ങ് വിശ്വസിക്കുന്നത്. സ്വാഭാവികമായ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടും, നിർണായകമായ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഇത്തരം പ്രശ്നങ്ങളൊക്കെ മാറ്റേണ്ടതല്ല, അല്ലെങ്കിൽ ഇത്തരം വിഭാഗീയ പ്രവർത്തനങ്ങൾ, ശ്രമങ്ങളൊക്കെ അവസാനിപ്പിക്കേണ്ടതല്ല?
മാറ്റേണ്ടതാണ്. പക്ഷേ വ്യക്തികൾക്ക് അവരവരുടെ ഒരു സ്വന്തം സ്വാർത്ഥ താല്പര്യത്തിന് മുഖവില കൊടുത്താൽ അത് രക്ഷയില്ല. പിന്നെ ആ ഭാഗത്തേക്കേ പിന്നെ പോവുള്ളൂ. അവർക്കെന്തെങ്കിലും ലക്ഷ്യങ്ങളുണ്ടാവും, അവർക്കെന്തെങ്കിലും ആഗ്രഹങ്ങളോ അല്ലെങ്കിൽ ഇന്ന രീതിയിൽ ഇത് പോകണമെന്നൊരു താല്പര്യമോ അവർക്ക് മനസ്സിലുണ്ടാകും. സ്വാഭാവികമായും അതിനു വേണ്ടിയുള്ള നീക്കങ്ങളാണ് ഇതൊക്കെ.
അങ്ങ് ഈ നിരാശ AICCനെ അറിയിച്ചിട്ടുണ്ടോ ദേശീയ നേതൃത്വം?
ഇല്ല, ഞാൻ പിന്നെ ദേശീയ നേതാക്കളെയൊന്നും കാണാൻ ഞാൻ പോയിട്ടില്ല.
ഡൽഹിയിലെ യോഗത്തിൽ നിന്ന് വിട്ടുനിന്നതും ഈ നിരാശയുള്ള
അത് നിരാശ, ഞാൻ പോകുന്നതിന് അർത്ഥമില്ല, പോകേണ്ട കാര്യമില്ലല്ലോ. എന്തിനാണ് ഞാൻ പോകുന്നത്? ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും ഉള്ളു തുറന്ന് എൻ്റെ രണ്ട് നേതാക്കന്മാരോട് ഞാൻ മനസ്സ് തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞതിന് പുറമേ ഇനി ഞാനൊരു വർക്കിംഗ് കമ്മിറ്റിയിൽ പോയി പറയേണ്ടുന്ന കാര്യമൊന്നും അതിലില്ല. തീരുമാനമെടുക്കേണ്ട രണ്ടാളുകളാണ് ഞാൻ സംസാരിച്ചത്. അവർക്ക് അതിൻ്റെ അകത്ത് അതിൽ ഉറച്ചു നിൽക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. സാധിച്ചിരുന്നുവെങ്കിൽ ഈ തീരുമാനങ്ങളൊന്നും ഉണ്ടാവുകയില്ല.
ഈ സംസ്ഥാനത്തെ പാർട്ടി സംഘടനാ തലത്തിൽ കൂട്ടായ്മയോടെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ കേസ് പരാജയപ്പെട്ടു എന്ന തരത്തിൽ AICCയെ നിരന്തരമായി അറിയിച്ചു എന്ന വിവരങ്ങളൊക്കെ പുറത്തു വരുന്നു സംസ്ഥാനത്തിന്റെ ചില നേതാക്കൾ. അപ്പോൾ അങ്ങനെയാണോ? എന്താണ്?
എങ്ങനെ ഒന്നും കൂടെ?
അതായത് സംസ്ഥാനത്തെ സംഘടനാപരമായി ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ കേസ് പരാജയപ്പെട്ടു എന്ന തലത്തിൽ AICC നേതൃത്വത്തെ നിരന്തരമായി നേതാക്കൾ, മറ്റ് സംസ്ഥാനത്തിൻ്റെ മറ്റ് നേതാക്കൾ അറിയിച്ചു എന്ന വിവരങ്ങളൊക്കെ.
സംസ്ഥാനത്തിൻ്റെ നേതാക്കളൊന്നും ആരും അറിയിച്ചിട്ടില്ല. പക്ഷേ സംസ്ഥാന അഖിലേന്ത്യാ തലത്തിലുള്ള ഒരു നേതാവ് എല്ലാ അത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് ലേറ്റസ്റ്റായിട്ട് കിട്ടിയ അഭിപ്രായങ്ങൾ. പക്ഷേ ഞാനത് മനസ്സാ വാചാ കർമ്മണ ഞാൻ ചെയ്തിട്ടില്ല. ഞാനൊട്ട് ചെയ്യാനൊട്ട് താല്പര്യവുമില്ല എനിക്ക്.
ഏത് നേതാവാണ്?
പറയില്ല.
എന്തായാലും ലക്ഷ്യം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFനെ ഉജ്ജ്വലമായ വിജയത്തിലേക്ക് എത്തിക്കുക എന്ന് തന്നെയാണെന്ന് ആമുഖമായി പറഞ്ഞു. ആ ലക്ഷ്യത്തിലേക്ക് തന്നെയാണ് യാത്ര. എന്തൊക്കെ പ്രതിബന്ധങ്ങളുണ്ടായാലും അങ്ങനെ.
ഏത് പ്രതിബന്ധങ്ങളുണ്ടെങ്കിലും അതിനെ തട്ടിമാറ്റി പോകാനുള്ള നട്ടെല്ല് എനിക്കുണ്ട്. എൻ്റെ രാഷ്ട്രീയ എതിരാളിയെക്കുറിച്ചിട്ട് എനിക്ക് A to Z അറിയാം. അവരുടെ കരുത്തും അവരുടെ ശക്തിയുമൊക്കെ എനിക്ക് നന്നായിട്ട് ബോധ്യമുണ്ട്. ചെറിയ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലം മുതൽ ഞാൻ പരിചയമുള്ള ആളുകളാണ് ഇവരൊക്കെ. അതുകൊണ്ട് എനിക്ക് അവരെക്കുറിച്ചൊരു കണക്ക് കൂട്ടലുണ്ട്. ആ കണക്ക് കൂട്ടൽ ഞങ്ങൾക്ക് അനുകൂലമാണ്.
പിണറായി വിജയനെ പോലെ ഒരു ശക്തനായ
നിങ്ങൾക്കറിയില്ലേ, ഞാനിപ്പോൾ ഇത്തവണ മത്സരിച്ചു പാർലമെൻറ്റിൽ. എനിക്ക് ഭൂരിപക്ഷം കിട്ടിയത് 1.5 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ്. അതിലേതെല്ലാം ബ്ലോക്ക് മണ്ഡലങ്ങൾ? തളിപ്പറമ്പ് ഗോവിന്ദൻ മാഷ മണ്ഡലമാണ് ഒന്ന്, 8000 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ്. പിണറായി വിജയൻ്റെ സ്വന്തം ധർമ്മടം നിയോജക മണ്ഡലമാണ് രണ്ടാമത്. അവിടെ എനിക്ക് നല്ല ഭൂരിപക്ഷമാണ്. ആ ഭൂരിപക്ഷം കിട്ടണമെങ്കിൽ എൻ്റെ പ്രവർത്തനം, എൻ്റെ കാൽക്കുലേഷൻ അതല്ലേ ശരി?
എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ സ്വാഭാവികം പാർട്ടിയിൽ വലിയ തിരുത്തൽ നടപടികൾ ആവശ്യമാണ്.
ആവശ്യമാണ്. ആവശ്യമുണ്ടാവും, ആവശ്യമുള്ളത് നടത്തുകയും ചെയ്യും.
ഇപ്പോൾ കേസ് ലഭിച്ച വിവരമനുസരിച്ച് കേരളത്തിൻ്റെ പൂർണ്ണ ചുമതല ലഭിക്കുന്നു. അപ്പോൾ തിരുത്തൽ നടപടിക്ക് കേസ് തന്നെ നേതൃത്വം നൽകും.
അതെ, തീർച്ചയായിട്ടും പാർട്ടി ഏൽപ്പിച്ചാൽ ഞാൻ നടത്തും. എനിക്ക് ഡയറക്റ്റായിട്ട് അങ്ങനെ ഒരു ഇൻഫർമേഷൻ വന്നിട്ടില്ല. I got it from outside of party leaders.